അഞ്ജലി, ഇത് ഇവളുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്.
അഞ്ജലി, ഇതെന്താ? ഇതെവിടുന്നാ കിട്ടിയത് നിനക്ക്?
മര്യാദയ്ക്ക് പറഞ്ഞോ നീ, എവിടെ നിന്ന് കിട്ടിയത് നിനക്ക്? അല്ലെങ്കിൽ ഇപ്പൊ നിന്നെ വീട്ടിൽ വിളിക്കണം ഞങ്ങള്.
ഞാൻ പറയാം ടീച്ചർ. ഒരു ദിവസം അവൻ എനിക്കൊരു മിഠായി തന്നു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. പിന്നീട് അതൊരു പതിവായി. ആദ്യമൊക്കെ എനിക്കും തമാശയായിരുന്നു. പിന്നീട് എനിക്ക് ആ മിഠായിയോട് എന്തോ അഡിക്ഷൻ പോലെയായി. അവനുമായുള്ള സൗഹൃദം എനിക്കൊരു ആശ്വാസമായിരുന്നു. എൻ്റെ പാരൻസ് എന്നും വഴക്കാണ്. വീട്ടിൽ ചെന്നാൽ എനിക്ക് സംസാരിക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ ആസ്വദിച്ചു. അപ്പോഴാണ് അവൻ എനിക്ക് വേറൊരു സാധനം കാണിച്ചു തരുന്നത്. മിഠായിയേക്കാൾ സ്വാദ് അതിനുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ സൗഹൃദം വെച്ച് വേണ്ടെന്ന് പറയാൻ തോന്നിയില്ല. പിന്നെ പിന്നെ അവൻ പണം ആവശ്യപ്പെട്ട് തുടങ്ങി. രണ്ട് മൂന്ന് വട്ടം വീട്ടിൽ നുണ പറഞ്ഞ് വാങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു വഴിയില്ലാതെയാണ് ടീച്ചറുടെ ബാഗിൽ നിന്ന് ഞാൻ പൈസ എടുത്തത്.
ടീച്ചർ ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ട് വരൂ. മോളെ അഞ്ജലി, നീ നിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും മറികടക്കാനാണ് ഈ ലഹരി ഉപയോഗിക്കുന്നത്. പക്ഷെ അതിലൂടെ നീ മറന്നു പോകുന്ന ഒരുപാട് ജീവിത പാഠങ്ങളുണ്ട്. ഈ ലോകത്തിൽ വിഷമവും പ്രയാസവും ഇല്ലാത്ത ആരാ ഉള്ളത്? അത് സ്വയം മനസ്സിലാക്കി അത് മറികടക്കുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ ഒരു ലക്ഷ്യം കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. ഈ കൗമാരക്കാരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കൂ. നമ്മൾ ഇവരുടെ കൈവിടാത്തിടത്തോളം ലഹരിയില്ലാത്ത ഒരു ലോകത്തേക്ക് നമ്മൾ നടന്നു നീങ്ങും. ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ.